കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ ഒന്നര കപ്പ് ഉള്ളി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ നാലോ അഞ്ചോ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞത് രണ്ട് ടീസ്പൂൺ, ആവശ്യത്തിന് കറിവേപ്പില, ഇതെല്ലാം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അഞ്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി ഒന്ന് വാടണം. ഏകദേശം നിറം മാറി തുടങ്ങുമ്പോൾ നമുക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. തക്കാളി ഉള്ളിയായിട്ട് നന്നായിട്ട് ഉടഞ്ഞു ചേരണം. ഇപ്പോൾ തക്കാളിയും ഉള്ളിയായിട്ട് നന്നായി ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ഇനി അരച്ചു വെച്ചിട്ടുള്ള ചട്നിയിൽ ചേർത്ത് കൊടുക്കാം.